ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു എത്ര വലിയ മഹാനാണ്. തൻ്റെ അയൽവാസിയായ മജൂസിയായ മനുഷ്യന് കടം കൊടുക്കാൻ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ തങ്ങൾ വാങ്ങിയ കടം ചോദിച്ചു വാങ്ങാൻ വേണ്ടി, ചോദിക്കാൻ വേണ്ടി മജൂസിയുടെ വീട്ടിലേക്ക് പോകുന്നു. മജൂസിയായ മനുഷ്യൻ മുസ്ലിമല്ലല്ലോ, അയൽക്കാരനാണ്, എന്നാലും നല്ല സഹകരണത്തിലാണ്. അബൂ ഹനീഫ തങ്ങളിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. ആ കടം ചോദിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോകാണ്. ആ മജൂസിയുടെ വീട്ടുമുറ്റത്തെത്തിയപ്പോ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ കാലിന്റെ ചെരുപ്പിന്റെ വാറിൽ ഒരു നജസ് വന്ന് വീണു. നമ്മളൊക്കെ സാധാരണ ചെരുപ്പിൽ വല്ലതും വീണാൽ കാലൊന്നിങ്ങനെ കൊടയും. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കാലൊന്ന് കൊടഞ്ഞു. ചെരുപ്പിന്റെ വാറിൽ വീണ നജസ് നേരെ തെറിച്ചുപോയി വീണത് ആ മജൂസിയായ മനുഷ്യന്റെ ചുമരിലാണ്. ഫതഹയ്യറ ഇൻദ ദാലിക അബൂ ഹനീഫ. ആ സമയത്ത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പരിഭ്രമിച്ചു പോയി. എന്താ പരിഭ്രമം എന്നറിയോ? ഞാൻ ആ നജസ് അദ്ദേഹത്തോട് പറയാതെ ഞാൻ അങ്ങ് നടന്നു നീങ്ങിയാൽ അയൽവാസിയുടെ ചുമരിന് നജസ് വരുത്തിയവനാകൂലേ? പറയാതെ ഞാനങ്ങ് ചുരണ്ടിക്കളഞ്ഞാലോ ചുമര് ഞാൻ കേടുവരുത്തിയവനാകൂലേ? എന്തു ചെയ്യും എന്ന് ചിന്തിച്ച് മഹാനവർകൾക്ക് പരിഭ്രമം വന്നു. മജൂസിയായ മനുഷ്യൻ അബൂ ഹനീഫ തങ്ങളെ കണ്ടപ്പോൾ ഭാര്യനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, എന്നിൽ നിന്ന് കാശ് വാങ്ങാനാ വന്നത്, അവധിയൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ കൊടുക്കാൻ ഇപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് ഇപ്പം കയ്യിലൊന്നുമില്ലാതെ നീ ഒന്ന് പോയി പറയണം. ഡയറക്റ്റായി പറയാനൊരു മടിയാണല്ലോ, വാങ്ങാനൊക്കെ എല്ലാവരും ഉഷാറുണ്ടാവും, പക്ഷെ കൊടുക്കാനില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഭാര്യനെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് പറയണം, ഇപ്പം തരാനില്ല, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തരാം. ആ പെണ്ണത് പോയി പറഞ്ഞപ്പോൾ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കടത്തിൻ്റെ വിഷയമല്ല, അതിനേക്കാളും വലിയൊരു വിഷയം പറയാണ്ടൊന്ന് വരാൻ പറയും. ഇപ്പൊ കടത്തിന്റെ വിഷയം പറയാനല്ല ഞാൻ വിളിക്കുന്നത്, ഇവിടെ വന്നപ്പോൾ വേറൊരു വിഷയം എനിക്ക് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുണ്ട്, അതുകൊണ്ടൊന്ന് വരാൻ പറയൂന്നു. അപ്പൊ അതെന്താ കേൾക്കാന്ന് കരുതിയിട്ട് മജൂസിയ മനുഷ്യൻ പുറത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങളെനിക്ക് മാപ്പാക്കണം, നിങ്ങളെനിക്ക് പുറത്തു തരണം ഒരു വിഷയം, ഞാനത് ഉണർത്താനായി ഇപ്പോൾ തീരുമാനിക്കുന്നത്. എനിക്ക് എൻ്റെ കടത്തെക്കാളും കൂടുതൽ, എനിക്ക് തരാനുള്ളതിനേക്കാളും കൂടുതൽ ഈ വിഷയത്തിലാണ് ഇപ്പോൾ എനിക്ക് വിഷമുള്ളത്. ഞാൻ നിങ്ങളെ വീട്ടുമുറ്റത്തെത്തിയപ്പോ എൻ്റെ ചെരുപ്പിൻ്റെ മുകളിൽ വാറിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ നജസ് വന്ന് വീണപ്പോൾ ഞാനതൊന്ന് തട്ടിയപ്പോൾ നേരെ നിങ്ങളെ ചുമരിലാത് പോയി വീണത്. അതുകൊണ്ട് അത് നീക്കിയാൽ നിങ്ങളെ ചുമരിന് വല്ല കേടും വരുമെന്ന് കരുതിയിട്ട് എനിക്ക് വിഷമം തോന്നി. പറയാതെ പോയാ നജസാക്കി എന്ന നിലക്കൊരു വിഷമമല്ലേ, അതുകൊണ്ടത് മാപ്പാക്കണം, അത് നിങ്ങളെനിക്ക് പൊരുത്തപ്പെട്ടു തരണം. ബോധപൂർവം സംഭവിച്ചതാണോ? അല്ല. ആ ചുമരിൽ തന്നെ തെറിക്കട്ടെ എന്ന് കരുതിയിട്ട് തട്ടിയതുമല്ല, അത് പുറത്തെവിടെങ്കിലും പോയിക്കോട്ടെ എന്ന്, പക്ഷെ പോയി വീണത് അങ്ങോട്ടാ.
അയൽവാസിയെ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളൽ നോക്ക് നിങ്ങൾ. ഇത് അവിടെയും ഇവിടെയും തേങ്ങ കണ്ടാൽ നമ്മൾ തന്നെ ആയിരിക്കും എന്നുള്ള നല്ല കാഴ്ചപ്പാടാ നമുക്കുണ്ടാക്കുക. വേഗം തേങ്ങയും മട്ടിലും കണ്ടാൽ അയൽവാസിൻ്റെതാകാനൊരു നിലക്കും സാധ്യതല്ല. അതുകൊണ്ട് അത് സാധ്യത എന്നുള്ള നിലക്ക് അങ്ങോട്ട് പോയിക്കോട്ടെ, പൊരുത്തപ്പെട്ട് അങ്ങോട്ട് കൊടുക്കാന്നുള്ളതിനേക്കാളും പകരം അത് നമ്മളുടാകാനാ കൂടുതൽ സാധ്യത, ഇങ്ങോട്ട് പോന്നോട്ടെ എന്നാ ചിന്തിക്കുക. ഒന്ന് അങ്ങോട്ട് പോയിക്കോട്ടെ, നമ്മളുടേതല്ല, ഇനി നമ്മളതാണെങ്കിൽ നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തു അങ്ങോട്ട് ആയിക്കോട്ടെ, അങ്ങനെ ചിന്തിക്കാൻ വിശാലത കുറവല്ലേ. അവർ മിനിയാന്ന് അല്ലേ തേങ്ങ ഇട്ടത്, അതുകൊണ്ട് ഇനി തേങ്ങ ഇടാൻ സാധ്യത, തേങ്ങ വീഴാൻ സാധ്യതയല്ല. ആര് പറഞ്ഞു സാധ്യതയല്ല? ഇട്ടാൾ തന്നെ ഒന്ന് കണ്ണിൽ പെടാതെ പോയിട്ടുണ്ടെങ്കിലോ, പാകമായി വീഴാനായത് തേങ്ങ വലിക്കുന്ന ആളെ കണ്ണിൽ പെടാതെ പോയിട്ടുണ്ടെങ്കിൽ അത് വീഴാലോ എന്നും ചിന്തിക്കാലോ. പക്ഷെ അവിടെ ചിന്തിക്കുന്നത് നമ്മളതാകാനാ സാധ്യത, അപ്പൊ തേങ്ങയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് കൂടുതൽ നമ്മളതാകാൻ സാധ്യത തോന്നും ചെയ്യും. അതുകൊണ്ടത് എടുക്കാനാ കൂടുതൽ മനസ്സ് വെമ്പുന്നത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മിണ്ടാതെ പോയാൽ ആരെങ്കിലും അറിയോ? ആ സമയത്താണ് ആ മജൂസിയായ മനുഷ്യന്റെ മനസ്സ് വിശാലമാകുന്നത് കണ്ടോ? ഒരു ചുമരിന്റെ മേലെ അവിചാരിതമായി സംഭവിച്ചൊരു നജസിനെ ശുദ്ധീകരിക്കുന്നതിന് ഇത്രമാത്രം വിശാലമായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അന്ധകാര നിബിഡമായി കിടക്കുന്ന അള്ളാഹുവിലും അവന്റെ ഹബീബിലും വിശ്വസിക്കാതെ ചേറുബാധിച്ച് കിടക്കുന്ന എന്റെ കൽബ് ഞാനൊന്ന് വൃത്തിയാക്കട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പരിസരം വൃത്തിയാക്കാൻ ഇത്രമാത്രം ഒരു വിശാലത ഈ പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച അബൂ ഹനീഫ തങ്ങളുടെ മനസ്സിനുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കാൻ വൈകിപ്പോയല്ലോ, എൻ്റെ മനസ്സിപ്പോഴും അന്ധകാര നിബിഡമായി കിടക്കുകയല്ലേ, എൻ്റെ മനസ്സിൻ്റെ മാലിന്യം ഞാൻ ആദ്യം നീക്കട്ടെ, എന്നിട്ടെൻ്റെ ചുമരിലെ മാലിന്യം നീക്കാമെന്ന ആ മനുഷ്യന്റെ മനസ്സ് തുറന്നു പറഞ്ഞെങ്കിൽ ഇതെത്രമാത്രം വലിയ വിശാലതയാണ്. വിശാല മനസ്കത കൊണ്ട് അവര് നേരിട്ടത് അങ്ങനെയാണ്, ജനങ്ങൾക്ക് ബോധനം നടത്തി കൊടുത്തത് അങ്ങനെയാണ്. ഓ സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചില്ലേ, ഫകൈഫ ശർഹു, മനസ്സിന്റെ വിശാലത, മാനസികമായി കിട്ടുന്ന വിശാലത എങ്ങനെയാണ് നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, ഏതെങ്കിലും ഒരടിമയെ കൊണ്ട് അല്ലാഹു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഖദഫ ഫീ ഖൽബിഹി അന്നൂർ, അവന്റെ മനസ്സിൽ അല്ലാഹു തആല നൂറിട്ട് കൊടുക്കും, അവന്റെ മനസ്സിൽ അല്ലാഹു തആല വെളിച്ചമിട്ട് കൊടുക്കും. ഫംഫസഹ ലിദാലിക സ്വദ്റുഹു, ആ നൂറ് സ്വീകരിക്കാൻ അവന്റെ മനസ്സ് പ്രവിശാലമാകും. അപ്പൊ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ഹൽ ലിദാലിക മിൻ ആയത്തിൻ യുറഫു ബിഹാ, അതിനറിയപ്പെടുന്ന വല്ല അടയാളവും ഉണ്ടോ? ശർഹ് സ്വദർ ലഭിച്ചിട്ടുണ്ട്, വിശാല മനസ്കത കിട്ടിയിട്ടുണ്ട് എന്നതിന് അറിയാൻ പറ്റുന്ന വല്ല അടയാളമുണ്ടോ? തങ്ങൾ പറഞ്ഞു, നഅം ഉണ്ട്. എന്താണതിൻ്റെ അടയാളം? അവിടുന്ന് പറഞ്ഞു, അത്തജാഫി അന്താരിൽ ഗുറൂർ വൽ ഇനാബത്തു ഇലാ ദാരിൽ ഖുലൂദ് വഹുസ്നുൽ ഇസ്തിഅദാദി ലിൽ മൗതി ഖബ്ല നുസൂലിൽ മൗത്ത്. മൂന്നെണ്ണമാ പറഞ്ഞത്. ശരിക്ക് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. മനസ്സ് വിശാലമായി കിട്ടണം. നമ്മുടെ മനസ്സിപ്പോയും സങ്കുചിത താല്പര്യങ്ങളുമായി അത് പറ്റൂല, ഇത് പറ്റൂല, അയാളെ പറ്റൂല, ഇയാളെ പറ്റൂല, നമ്മളെ തന്നെ നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ലാസ്റ്റ് കുടുങ്ങി കുടുങ്ങിയിട്ട് ആരെയും പറ്റൂല. അതേ സമയത്ത് വൃത്തികേടുകളിലായി കഴിയുന്നവരെ മഹാന്മാര് കണ്ടാൽ അവരെന്താ ചിന്തിക്കുക? എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് പെട്ടുപോയതായിരിക്കും. നമ്മളെന്താ ചിന്തിക്കുക? എങ്ങനെയാണ് പെട്ടുപോകൽ? പെട്ടുപോകാൻ പാടില്ലല്ലോ, എങ്ങനെയാണ് പെടല്? അല്ല, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ കുടുങ്ങിയിട്ട് അയാൾ അങ്ങനെ ആയിപ്പോയതായിരിക്കും, അയാളൊന്ന് നന്നാക്കി, അയാളെങ്ങനെയാണ് പെടൽ? അങ്ങ് പെടാൻ പാടില്ലല്ലോ. നമ്മളങ്ങോട്ടാ ചിന്തിക്കുക. അവരങ്ങനെ ചിന്തിക്കുക, എന്തോ ഒരു സബബ് കൊണ്ട് കുടുങ്ങിപ്പോയതായിരിക്കും, ഇയാളൊക്കെ ഒന്ന് പരിഷ്കരിച്ചെടുക്കാൻ പറ്റും, പറ്റാതിരിക്കൂല, മനുഷ്യനല്ലേ, നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാകും. എന്നിട്ട് ആ വൃത്തികേട് സ്വീകരിച്ച് നടക്കുന്ന ആളവർ സ്വീകരിക്കുന്നു, എന്നിട്ട് മാറ്റിത്തിരുത്തുന്നു, നന്നാക്കുന്നു, തീർത്തും നന്നാക്കുന്നു. അതിനൊന്നാമത്തെ അടയാളം അത്തജാഫി അന്താരിൽ ഗുറൂർ, ഈ വഞ്ചനയുടെ വീട്ടിൽ നിന്ന് അകന്ന് ജീവിക്കലാണ് എന്ന് പറഞ്ഞാ ദുന്യാവ് ത്വലാഖ് ചൊല്ലി പോകണം ആഖിറത്തിലേക്ക് എന്നല്ല. ദുനിയാവിന് ഒരുപാട് വഞ്ചനാമുഖങ്ങളുണ്ട്, ഒന്നിലും പെട്ടുപോകരുത് സഹോദരാ. ദുനിയാവിന് വഞ്ചനാമുഖങ്ങളില്ലേ? ഉണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുന്യാ, ഭൗതിക ജീവിതം നിങ്ങളെ വഞ്ചിതരാക്കാതിരിക്കട്ടെ, ഭൗതിക ജീവിതം നിങ്ങളെ വഞ്ചനയിൽ പെടുത്താതിരിക്കട്ടെ. ഏതെങ്കിലും ആൾക്ക് ഏതെങ്കിലും അവിഹിത രൂപത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായ പുരോഗതി കാണുമ്പോഴേക്ക് എനിക്കും അങ്ങനെ കിട്ടണമെന്ന് ചിന്തിച്ചിട്ട് അവനെ പോലെ അതിൽ തലയിടാൻ പോയാൽ അവൻ കുടുങ്ങിയതുപോലെ നീയും കുടുങ്ങും, അവൻ പെട്ടതുപോലെ നീയും പെടും, അവൻ കുടുങ്ങിയതുപോലെ നീയും കുടുങ്ങും. പിന്നെ നന്നാകാൻ പറ്റൂല. പിന്നെ ആ കുടുക്കിൽ കഴിഞ്ഞിട്ട് നീ അങ്ങ് തകർന്നു പോകും. വഞ്ചനാമുഖങ്ങളിൽ പെട്ടുപോകരുത്. ദുനിയാവിന് അങ്ങനത്തൊരു സ്വഭാവമുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വളരെ വലിയ സൗകര്യവും വളരെ വലിയ ആഡംബരത്തിലൊക്കെയായി നടക്കുന്ന ശത്രുക്കളെ കാണുമ്പോൾ നബിയെ തങ്ങളെ ദൃഷ്ടി അങ്ങോട്ട് തെറ്റിച്ചിട്ട് അവർക്കൊരുപാട് സുഖങ്ങൾ കൊടുത്തല്ലോ എന്ന് കരുതരുത്. മതാഉൻ ഖലീൽ, അത് വളരെ ചെറിയ ഒരു സുഖ, മതാഉൻ ഖലീൽ. ഫലാ യഗ്റുർക തഖല്ലുബുഹും ഫിൽ ബിലാദ്. സത്യനിഷേധികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന വിപ്ലവാത്മകമായ സ്വഭാവങ്ങളും ചിന്തകളും നിന്നെ വഞ്ചനയിൽ പെടുത്തിപ്പോകരുത്. ഇതൊക്കെയാണ് സുഖം എന്ന് നിന്നെ കണ്ടു മതിച്ചു പോകരുത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് എന്ന് നീ ചിന്തിച്ചു പോകരുത്. അത് വളരെ ചെറിയൊരു സുഖമാണ്. വലഹും അദാബുൻ അലീം, പിന്നവർക്ക് കിട്ടാനുള്ളത് വേദനിപ്പിക്കുന്ന ശിക്ഷയാണ്. ദുനിയാവിന്റെ വഞ്ചനാമുഖങ്ങളിൽ കുടുങ്ങരുത്. ദുനിയാവിന്റെ വഞ്ചനാമുഖമാണ് പലിശയെന്ന് പറയുന്ന മഹാമാരി. ചെറുതല്ലല്ലോ, അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചൊരു വിഷയമല്ലേ, സാർവത്രികമായി പടർന്നു പിടിക്കുന്ന ഒന്നാണ്. ഉദാഹരണം എമ്പാടും നിരത്താനുണ്ട്. അള്ളാഹു അത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലി, അള്ളാഹുവിൽ നിന്നും അവന്റെ റസൂലിൽ നിന്നും യുദ്ധമുണ്ടെന്ന് നിങ്ങൾ അറിയണം. എന്താണ് ഈ ഹർബ്? അള്ളാഹു തആല നമ്മളോട് ശത്രുതാ മനോഭാവത്തിലും യുദ്ധത്തിലും അള്ളാഹു നയം സ്വീകരിക്കുന്നു എന്ന് പറയുന്ന അർത്ഥം എന്താ? അള്ളാഹു തആല വാളുകൊണ്ട് വന്നിട്ട് നമ്മുടെ പെരടി വെട്ടിയിട്ടൊരു ഭാഗത്തേക്ക് വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ അള്ളാഹു തആല മറ്റാരും കാണാതൊരു സൈന്യത്തെ ഇറക്കിയിട്ട് നമ്മളങ്ങോട്ട് അവരുമായിട്ട് പടപൊരുതി തോൽപ്പിക്കുന്നു? അല്ല. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിൻ്റെ അർത്ഥം യമൂത്തു അലാ സൂഇൽ ഖാത്തിമ, അന്ത്യം മോശമായിട്ട് അവൻ മരിച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആഖിബത്ത് കേടായിട്ട് മരിച്ചു പോകും. പിന്നെന്തിനായി ജീവിതമൊക്കെ? പിന്നെന്തിനായി അമലൊക്കെ? പിന്നെന്തിനാ നമ്മളെ മഹബത്തൊക്കെ? സ്വകാര്യമായിട്ട് നാട്ടാരും അറിയാതെ, ഭക്ഷണം കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന ഭാര്യ മക്കളറിയാതെ, ഇഷ്ടം പോലെ പലിശക്ക് വാങ്ങിയിട്ട് അതിൻ്റെ സുഖത്തിലൂടെ നയിക്കുന്ന, അതിൻ്റെ സുഖത്തിൽ കയറിയിട്ട് വിരാജിക്കുന്ന ഒരു ചെറിയ സ്വഭാവം പോലും നമുക്കുണ്ടാകരുത്. പെട്ടുപോയവർ മാപ്പപേക്ഷിച്ച് തൗബ ചെയ്ത് മടങ്ങിയേക്കണം. ദുന്യാവിൻ്റെ വഞ്ചനാമുഖങ്ങൾ ഒന്നാണോ ഉള്ളത്? എത്രണ്ണമുണ്ട്? ചെറിയൊരു വഞ്ചന പോലും അനുവദിക്കാത്ത നേതാവല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന മാർക്കറ്റിലൂടെ തങ്ങൾ നടക്കുമ്പോൾ ഗോതമ്പ് വിൽപ്പനക്ക് വെച്ച സ്വഹാബിയുടെ ഗോതമ്പ് ചാക്കിൻ്റെ ഉള്ളിലേക്ക് തങ്ങൾ കൈയിട്ടു. ഉള്ളിൽ നിന്ന് കൈയൂരിയപ്പോൾ മുഴുവൻ ഭാഗവും നനഞ്ഞിരിക്കുന്നു. എന്താണ് ഈ നനവ് എന്ന് ചോദിച്ചു. ഇന്നലെ പെയ്ത മഴക്ക് നനഞ്ഞു പോയതാണെന്ന് പറഞ്ഞു. എന്താ മുകളിൽ നനവ് കാണാത്തതെന്ന് ചോദിച്ചു. ആ നനഞ്ഞത് മുഴുവനും നനവോടുകൂടി ഇട്ടേക്കുക, ജനങ്ങളോട് കാരണം പറഞ്ഞേക്കുക, സിദ്ഖെന്ന് മനസ്സിലാക്കിയിട്ട് വാങ്ങേണ്ടത് ആളുകൾ വാങ്ങിപ്പോകൂലേ? എന്തിനിങ്ങനെ മറച്ചു വെക്കണം? നമ്മൾ ആലോചിക്കുമ്പോൾ സഹോദരങ്ങളെ എത്രമാത്രമുണ്ട്.
കണ്ടില്ലേ നിങ്ങൾ, നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിൽ എത്രയാണ് വിഷാംശങ്ങൾ പിടികൂടപ്പെടുന്നത്. മനുഷ്യൻ്റെ മസ്തിഷ്കവും അവൻ്റെ ചോരയും അവൻ്റെ മാംസവും അവൻ്റെ ലിവറും അവൻ്റെ കരളുമൊക്കെ വീക്കാകുന്ന തരത്തിൽ വിഷാംശങ്ങൾ ചേർത്തിട്ട് ടേസ്റ്റ് കൊഴുപ്പിച്ചിട്ട് വലിയ വലിയ സംഖ്യക്ക് വിൽക്കുമ്പോൾ ഈ വിൽപ്പനക്കാരൻ ഈ വിഷയത്തിൽ ഉൾപ്പെടുന്നില്ലേ? ഒരു ദിവസം 10ഉം 20ഉം 40ഉം ലക്ഷങ്ങളവൻ കൊയ്തെടുക്കുന്നത് വഞ്ചനാമുഖത്തിലൂടെയല്ലേ? ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ കാര്യങ്ങളും വിഷയങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതല്ലേ? അതുകൊണ്ട് ദുനിയാവിൻ്റെ ചതിയുടെ മുഖങ്ങളിൽ പെടരുത്. സഹോദരങ്ങളെ, ലോട്ടറി വല്ലാത്തൊരു ചതിയാണ്, ലോട്ടറി വല്ലാത്തൊരു ചതിയാണ്. ഒരൊറ്റ മുസ്ലിമും അതിലേക്ക് കൈനീട്ടരുത്. ഭാഗ്യം പരീക്ഷിക്കാൻ എന്ന അർത്ഥത്തിൽ പോലും വാങ്ങിപ്പോകരുത്. കൂട്ടുകാരുടെ കൂട്ടം കൂടിയിട്ട് അവരെ കൂട്ടത്തിൽ പോലും ഒന്ന് നറുക്കെടുക്കരുത്. അഥവാ ആർക്കെങ്കിലും അങ്ങനെ അടിച്ചിട്ടതിൻ്റെ കഥ പറഞ്ഞ് ബാക്കിയുള്ളവരെ പറ്റിക്കരുത്. നഊദു ബില്ലാ. പഴയകാലത്തുണ്ടായതിൻ്റെ പുതിയ പതിപ്പാണിത് എന്ന് മനസ്സിലാക്കണം. ഇത് വേറെ ഒന്നാണെന്ന് ചിന്തിക്കരുത്, പുതിയ പതിപ്പാണ്. മുൻഗാമികളിലും ഇതുണ്ടായിട്ടുണ്ട്. ഖുർആനതല്ലേ അത് കടുത്ത ഭാഷയിൽ അത് വിരോധിക്കാൻ വർജിക്കാൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യപാനവും അതുപോലെ തന്നെ ചൂതാട്ടവും അതുപോലെ തന്നെ പന്തയവും അതുപോലെ തന്നെ ലക്ഷണം നോക്കുന്ന നാട്ടകൾ സ്ഥാപിക്കലും റിജ്സും മിൻ അമലി ശൈത്വാൻ, പിശാചിന്റെ പ്രവണതകളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂഹു, നിങ്ങളത് വർജിക്കണേ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരാകാൻ വേണ്ടി. അല്ലാഹു തആല നമ്മളോടിത് ഉണർത്തുമ്പോ നിങ്ങൾ നോക്ക്, ഹലാലായ സമ്പത്ത് അതെത്ര വർദ്ധിപ്പിച്ചാലും വികസിപ്പിച്ചാലും ഇസ്ലാം അതിന് എതിരല്ല. അതേ സമയത്ത് ദുനിയാവിനൊരുപാട് വഞ്ചനാമുഖങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ നേർക്ക് നോക്കിയിട്ട് നല്ല സീനത്തോടെ നല്ല ചൊറുക്കോടെ നിൽക്കും. അതിൽ പെട്ടുപോകുന്നവൻ കുടുങ്ങിയവനാണ്, പെടാത്ത പോകുന്നവനോ മനസ്സ് നന്നാക്കിയവനാണ്, അകന്ന് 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 കഴിയുന്നവനാണ്. അറിയാഞ്ഞിട്ടല്ല, പെരുപ്പിക്കാൻ കിട്ടുമെന്ന് തോന്നാഞ്ഞിട്ടല്ല, പക്ഷേ അത് വഞ്ചനയാണെന്ന് കരുതിയിട്ട് മാറി നിൽക്കുകയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടല്ലേ വഞ്ചനയുടെ മുഖങ്ങൾ മുഴുവനും അടച്ചത്. പഴയ കാലത്തുള്ള ലോട്ടറി എങ്ങനെയാണെന്നറിയാം?
അന്നൊരാട് ഒരു ഒട്ടകത്തെ വാങ്ങും. ഒട്ടകത്തെ വാങ്ങിയിട്ട് നറുക്കിടും. നറുക്കിടുമ്പോ എല്ലാവരിൽ നിന്നും ഒരേ കാശ് വാങ്ങും. ഇന്ന് വാങ്ങുന്ന കാശ് എല്ലാവരും 10 രൂപ തന്നെയാണല്ലോ, ഒരേ കാശ് വാങ്ങും. 10 ദിർഹം എല്ലാവരും വാങ്ങും. പക്ഷെ പിന്നെ നറുക്കിടും. വാഹിദ്, ഇസ്നൈൻ, സലാസ, അർബ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നറുക്കിടും. വാഹിദ് എന്ന് അടിക്കുന്ന ആൾക്ക്, അത് കിട്ടുന്ന ആൾക്ക്, അയാൾ കൊടുത്ത് 10 രൂപ കേട്ടോ, 10 ദിർഹമാണ്. വാഹിദ് എന്ന് കിട്ടുന്ന ആൾക്ക് ആ ഒട്ടകത്തിന്റെ ഏകദേശം ഒരു 50 അല്ലെങ്കിൽ ഒരു 75 കിലോ ഇറച്ചി അയാൾ കൊണ്ടുപോകാം. ലോട്ടറി അത്. രണ്ടാം നമ്പർ കിട്ടുന്ന ആൾക്ക് അത്ര കിട്ടൂല, കുറച്ചുകൂടി ഇങ്ങോട്ട് കുറയും, ഒരു 50 കിലോ. പിന്നെ മൂന്നാമനോ അത് കുറച്ചുകൂടി കുറയും, ഒരു 30 ആകും. പിന്നെ നാലാമനോ അങ്ങനെ കുറച്ച് കുറച്ച് വരും. ലാസ്റ്റ് കിട്ടുന്ന ആൾക്ക് എല്ലൊക്കെ കൂടി വാരിക്കൂട്ടി കൊണ്ടുപോവാ. ഇതിന്റെ സ്വഭാവം ഒന്ന് മാറിയെന്നല്ലേ ഉള്ളൂ, രൂപഭാവങ്ങളൊന്നും മാറിയെന്നല്ലേ ഉള്ളൂ, ചെറിയൊരു ചേഞ്ച് ഉണ്ടെന്നല്ലേ ഉള്ളൂ. സംഗതി ഒന്നെന്നെയാണ്. എത്ര ആളുകളാണെന്നറിയോ ഉസ്താദേ, ദീനൊക്കെ സഹകരിക്കാൻ, സംഭാവനൊക്കെ തരാൻ, മജ്‌ലിസിനൊക്കെ ഹൈറായി തരാൻ, ജമാഅത്തിനൊക്കെ ബാങ്ക് കൊടുക്കുമ്പോത്തിനെത്താൻ ആളുകൾ റെഡിയാണ് ഉസ്താദേ. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, പലിശല്ലാതെ രാവ് പകല് മുന്നോട്ട് നീങ്ങാൻ കഴിയൂല അവർക്ക്. സഹോദരങ്ങളെ, അവിടെയാ ദുനിയാവിന്റെ ചതിയിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്, അവിടെയാ നമ്മൾ സൂക്ഷിക്കേണ്ടത്. എനിക്ക് ഇനി മക്കളാരെയും ഒരു സ്വത്തും വേണ്ട, മക്കളാരുടെയും ഒരു വരുമാനവും വേണ്ട, കിട്ടുന്നത് മുഴുവനും അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കുമിഞ്ഞുകൂടുന്ന പലിശയെടുത്ത് അതുകൊണ്ട് സാധാരണ ജീവിതത്തിലെ ഗുളികയും മരുന്നും ചായയും മറ്റൊക്കെ കഴിച്ച് വസ്ത്രങ്ങളൊക്കെ വാങ്ങിയിട്ട് യാത്രക്കുള്ള കൂലി ഒപ്പിച്ച് അങ്ങനെ നീങ്ങിയാ മതി. മഹാദുരന്തമാൻ, പെട്ടുപോകണ്ട, കുടുങ്ങിപ്പോകണ്ട. മിച്ചം വന്നതങ്ങനെ നിക്ഷേപിച്ചിട്ട് പെരുപ്പിക്കുന്നവരുമുണ്ട്. എന്നാൽ ആ പെരുപ്പിക്കുന്നത് കൊണ്ട് അല്ലാഹു തആല വല്ല ബറക്കത്തും തരുമോ? ഇല്ല. അതുകൊണ്ടൊരു ബറക്കത്തുണ്ടാകൂല. യംഹഖുല്ലാഹു റിബാ, അല്ലാഹു തആല പലിശ എന്നത് മുഴുവൻ ബറക്കത്തിനെയും മായ്ച്ചു കളയും. യംഹഖുല്ലാഹു റിബാ, അല്ലാഹു റിബയെ മായ്ച്ചു കളയും എന്നതിന്റെ അർത്ഥം റിബ മൂലം ആർക്കെങ്കിലും ഒരു ബറക്കത്ത് അല്ല കൊടുക്കുമോ? കൊടുക്കൂല. വയുർബിസ്സദഖാത്ത്, അവനവന്റെ ഭാര്യ മക്കൾക്ക് കൊടുക്കുന്നത് ഹലാലായ നല്ല ധർമ്മങ്ങളാണോ പുരോഗതിപ്പെടുത്തി തരും, വളർത്തി തരും, വികസിപ്പിച്ചു തരും. വഞ്ചനാപരമായിട്ടുണ്ടാക്കുന്ന സ്വത്തുകൾ, വഞ്ചനാപരമായിട്ടുണ്ടാക്കുന്ന സമീപനങ്ങൾ മാറി നിൽക്കണം. അത്തജാഫി അന്താരിൽ ഗുറൂർ. ബാപ്പ മരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പള്ളിയിലേക്ക് ഒരു 5 സെന്റ് കൊടുക്കണമെന്ന് മക്കളോട് വസിയ്യത്ത് ചെയ്തു. ഏക്കറക്കണക്കിന് സ്വത്തുള്ള ബാപ്പാന്റെ സ്വത്ത് വീതിക്കുമ്പോ മക്കൾ തമ്മിൽ കശപിശ കൂടിയിട്ട് ഒരൊറ്റ പള്ളിക്കും കൊടുക്കണ്ടെന്ന് അവസാനം ഇത്തിഫാക്കായിട്ട് അവരത് ഓരിവെക്കുമ്പോ വലിയ ചതിയിലല്ലേ പെട്ടുപോകുന്നത്, വലിയ വഞ്ചനയിലല്ലേ കുടുങ്ങിപ്പോകുന്നത്. എത്ര ആളുകളാ അങ്ങനെ പെട്ടുപോകുന്നത്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ബാപ്പാന്റെ സ്വത്തിൽ നിന്ന് 3-ൽ 2% സ്വത്ത് എനിക്ക് കിട്ടണമെന്ന വാശിയിൽ സ്വത്ത് വിഹിതം വെക്കാതെ കിടക്കുന്ന സ്വത്തത്രയുണ്ട്. വഞ്ചനയല്ലേ അതിന്റെ കാരണം, ചതിയല്ലേ അതിന്റെ വിഷയം. എല്ലാവർക്കും ഒരുപോലെ ഓഹരി വെച്ചെങ്കിലേ ഞാൻ അതിൽ ഒപ്പിടുള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരെത്രയുണ്ട്. ചതിയല്ലേ ഇതിന്റെ കാരണം? ആണിനും പെണ്ണിനും ഓരോ ഓരിയാ, അതെങ്ങനെ വരുന്നത്? ലിദ്ദക്കരി മിസ്ലു ഹല്ലിൽ ഉൻസയൈൻ എന്ന് ഖുർആൻ എത്ര തവണ അള്ളാഹ് ഏറി പറഞ്ഞത്. അപ്പൊ ഒരാൾ ശാഠ്യം പിടിക്കുകയാണ്, അത് പറ്റൂല. ബാപ്പാനും ബാപ്പയും എല്ലാവർക്കും ഓരോന്നല്ലേ, മാറ്റല്ലല്ലോ. അതുകൊണ്ട് സ്വത്ത് വീതം വെക്കുന്നിടത്ത് ആണോരി പെണ്ണോരി ഒന്നുമില്ല. അപ്പൊ അള്ളാഹുത്തലാന നിയമങ്ങളൊക്കെ.